അനികേത് മുഖർജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. എന്നാലും I S L കാണുന്ന കൂടുതൽ പേർക്കും അദ്ദേഹത്തെ അറിയായിരിക്കും. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് വരെയാണ് അനികേത് മുഖർജിയുടെ കോൺട്രാക്റ്റ് നമ്മുടെ ചെന്നൈയിൻ എഫ് സി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. സോ അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കത്ര വലിയൊരു പ്ലെയറായിട്ടൊന്നും അനികേത് മുഖർജിയെ തോന്നിയിട്ടേ ഇല്ല. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സഹൽ അബ്ദുൽ സമദ്, നമ്മുടെ അതായത് നമ്മുടെ ഒരു പോസ്റ്റർ ബോയൊക്കെ ആയിരുന്ന താരം, നമ്മുടെ ഏറ്റവും മികച്ച ഇന്ത്യൻ താരമായിരുന്നു താരം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് തൻ്റെ കരിയറിലെ തന്നെ മറ്റൊരു ലെവലിലേക്കാക്കിയ ട്രെയിനിങ് സെഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് മുന്നേ അസർ ഐമൻ, അതുപോലെ തന്നെ പ്രശാന്ത്, പിന്നെ മറ്റു ചില താരങ്ങളുടെ കൂടെ ചെയ്ത ട്രെയിനിങ് സെഷൻ ആയിരുന്നു എന്നാണ് ഇപ്പോൾ സഹൽ അബ്ദുൽ സമദ് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും വലുതായിട്ട് തന്നെ നിൽക്കുന്നു എന്ന് തന്നെ പറയണം. സോ ഇനി നമുക്ക് മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അതൊരു ഒ സി എയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ആഴ്സണലിൻ്റെ യൂത്ത് പ്രോഡക്റ്റായ സാക് ഷുഹേബ് എന്ന് പറയുന്ന സെൻട്രൽ മിഡ്ഫീൽഡർ, അദ്ദേഹം ആഴ്സണലിൻ്റെ യൂത്ത് ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ റിയൽ സോസിഡാഡ് എന്ന് പറയുന്ന ലാലിഗ ക്ലബിലേക്ക് കൂടുമാറിയിരിക്കുകയാണ്. ഇന്ത്യൻ വംശജനായ താരമാണ്, സെൻട്രൽ മിഡ്ഫീൽഡറാണ്. അദ്ദേഹം ലാലിഗ കളിക്കാൻ പോവുകയാണ്, സ്പാനിഷ് ഫസ്റ്റ് ടയർ, പതിനെട്ടാം വയസ്സിൽ. സോ ഇന്ത്യക്ക് ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെ പറയണം. അതായത് ഇദ്ദേഹമൊക്കെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ തന്നെ മാറി മറിയും. എന്തായാലും യു കെ ബേസ്ഡ് ഫുട്ബോളറാണ്. സോ എന്തായാലും ഭാവിയിൽ ഒ സി ഒക്കെ ക്ലിയർ ആകുമ്പോൾ അദ്ദേഹം വരുമെന്ന് വിചാരിക്കാം. ഒ സി എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വപ്നമാണ്, അത് നടന്നാൽ നടന്നു എന്ന് പറയാം.